പൂതാടി മഹാക്ഷേത്രത്തിൽ മഹാനവമിയോടനുബന്ധിച്ച് വലിയ വട്ടളം ഗുരുസി നടത്തി. മഹിഷാസുരനെ വധിച്ച ഭദ്രകാളി ശത്രുവിന്മേൽ വരിച്ച വിജയത്തെ അനുസ്മരിച്ചാണ് ഭക്തജനങ്ങൾ ദേവിക്കായി പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്താറുള്ള അനുഷ്ഠാനമാണ് ഗുരുതി. ഗുരുതി, ഗുരുസി എന്നീ പേരുകളിലും ഈ ചടങ്ങ് അറിയപ്പെടുന്നു. കുരുതിക്ക് രക്തമെന്നാണ് അർത്ഥം. പണ്ടുകാലത്ത് കുരുതിക്കായി ചില ഭഗവതി ക്ഷേത്രങ്ങളിൽ കോഴി, ആട് എന്നീ മൃഗങ്ങളെ ബലി കഴിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുരുതിക്കായി ഉപയോഗിക്കുന്നത് മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത രക്തനിറത്തിലുള്ള ദ്രാവകമാണ്. ആദിപരാശക്തി കാളിരൂപം പൂണ്ട് രക്തബീജൻ എന്ന അസുരനെ നിഗ്രഹിച്ചതായാണ് പുരാണം പറയുന്നത്. രക്തബീജന്റെ ഓരോ തുള്ളി ചോരയും ഭൂമിയിൽ വീണാൽ അസുരനായി തീരുമെന്ന സിദ്ധി അയാൾക്കുണ്ടായിരുന്നതായും പുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ദേവി അയാളെ വധിച്ചുവെന്നും രക്തബീജന്റെ ചോര ഒരു തുള്ളി പോലും നിലത്ത് വീഴാതെ കുടിച്ചുവെന്നും ദേവി മഹാത്മ്യം പറയുന്നു. അങ്ങനെയാണ് കാളി രക്തപ്രിയയായി മാറിയത്. പൂതാടി മഹാക്ഷേത്രത്തിൽ മഹാനവമി ദിവസമാണ് വലിയ വട്ടളം ഗുരുസി നടത്തുന്നതെന്ന് ക്ഷേത്രം പ്രസിഡന്റ് പി സി നന്ദൻ പറഞ്ഞു.
വിജയദശമി ദിവസമായ നാളെ രാവിലെ വാഹനപൂജ, വിദ്യാരംഭം എന്നീ ചടങ്ങുകൾ, എഴുത്തിനെഴുത്ത് എന്നീ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. എല്ലാ ഭക്തജനങ്ങളെയും പൂതാടി മഹാക്ഷേത്രത്തിലെ സരസ്വതി ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്രത്തിലെ വലിയ വട്ടളം ഗുരുതിക്ക് ക്ഷേത്രം തന്ത്രി മരങ്ങാടില്ലത്ത് പ്രസാദ് നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. നാടിന്റെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ദേവീപ്രീതിക്കുമായി നടത്തിയ ഗുരുതി ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. WAYANADVISION, Kenichira.